നമ്മളോടൊപ്പം ആ, വലത് സഹയാത്രികൻ ശ്രീ ഷാബു പ്രസാദ് കൂടി ചേരുകയാണ്. ശ്രീ ഷാബു പ്രസാദ്, ദാ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നു എന്ന വാർത്തകൾ വരികയാണ്. പന്ത്രണ്ട് മണിക്ക് BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണും എന്ന വിവരം കൂടി വരികയാണ്.
മാധ്യമങ്ങളെ കാണും.
BJP യിൽ നിലവിൽ നടക്കുന്ന നീക്കങ്ങളെ, കരുനീക്കങ്ങളെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഇല്ല, ഇതിനെപ്പറ്റിയൊന്നും ഒരു വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ സുരേന്ദ്രന്റെ പത്രസമ്മേളനം കഴിയണം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പ്രചരിക്കുന്നതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഊഹാപോഹങ്ങളും നിഗമനങ്ങളും അവരവരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള സൗകര്യത്തിനും താല്പര്യത്തിനും അനുസരിച്ചുള്ള കഥകളുമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അതിനോട് നമുക്ക് എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുക വേണ്ട രീതിയിൽ? അതിനൊരു വ്യക്തത വരട്ടെ മാധു, അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രതികരിക്കാം. പിന്നെ ഞാൻ ഇപ്പൊ ഈ തുടങ്ങിയ സമയത്ത് ശ്രീ സന്ദീപ് വാര്യർ പറയുന്നത് കേട്ടു, ഇവിടെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക, നമസ്തേ സംഘമിത്രങ്ങളെ എന്ന് പറയുക, ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ BJP ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. രണ്ടാഴ്ച മുമ്പ് വരെ അദ്ദേഹവും ചെയ്തിരുന്ന അതേ പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്നത് എന്നുള്ളത് അദ്ദേഹത്തെ വിനീതമായി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനി എന്തായാലും BJP യിൽ നിന്ന് പുറത്തു പോയ ഒരാള് ഇനി BJP യെ നന്നാക്കുന്നതിനെ പറ്റിയും BJP നന്നാവുന്നതിനെ പറ്റിയൊക്കെ കൂടുതൽ അഭിപ്രായം പറയുന്നത് കൂടുതൽ പരിഹാസ്യമാണ്.
ശരി, എന്തായാലും BJP യിലുള്ളവർ അല്ലെങ്കിൽ BJP യുടെ അണികളൊക്കെ ഈ പാർട്ടി നന്നാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല. ഇപ്പൊ ഇന്നലെ വി മുരളീധരൻ പറയുന്നത് കൂടുതൽ കാര്യങ്ങൾ പ്രസിഡന്റിനോട് ചോദിക്കണം, എനിക്ക് ഇവിടുത്തെ ഞാൻ ജസ്റ്റ് രണ്ടു ദിവസം അവിടെ പോയി എന്നതിൽ കവിഞ്ഞ് ഒരു ബന്ധവും അവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഉണ്ടായില്ല എന്നതാണ്. അപ്പോൾ അവിടെ നടന്നത് പൂർണ്ണമായും സുരേന്ദ്രന്റെ തലയിലേക്ക് പഴിചാരാനുള്ള ഒരു ശ്രമം. ഇവിടെ മറ്റൊരു നീക്കം നടക്കുന്നത് shobha surendran. ഇത് ഒന്നോ രണ്ടോ തലകളിലേക്ക് ഇട്ടുകൊടുക്കേണ്ടതല്ല, ഒരു സംവിധാനം മുഴുവൻ എവിടെയാണ് പാളിയത്, അതിലെന്തെങ്കിലും തിരുത്തലുകൾ വരുത്തുമോ എന്ന് ചിന്തിക്കേണ്ടതല്ലേ. അത് അണികളെയെങ്കിലും തൃപ്തിപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു മാറ്റം BJP യിൽ സാധ്യമാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇത് സംഭവം കഴിയട്ടെന്നേ. ഇതിപ്പം എന്താണെങ്കിലും palakkad ടെ ഫലം എന്ന് പറയുന്നത് അതിനെ BJP analyse ചെയ്യുന്നുണ്ട്, അതിനെ അതിന്റെ കാര്യകാരണങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. എന്തായാലും ഇത് മുഴുവനും ഒരൊറ്റ ഒരാളുടെ തലയിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന് പറയുന്ന രീതിയോട് അതിൻ്റെ അകത്ത് എനിക്ക് കാര്യം BJP യിൽ അത് അത് ആ സംവിധാനത്തിൽ അത് നടക്കില്ല. കാര്യം അതിൻ്റെ അകത്ത് കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങളും അതിൻ്റെ അകത്ത് ഈ പാർട്ടി അധ്യക്ഷന് പാർട്ടി അധ്യക്ഷന്റെതായ ഒരു വെയിറ്റേജും റോളും ഒക്കെ ഉണ്ടാകും
ശരി,
യെസ്, അപ്പൊ നമുക്ക് സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിന്
എന്നുള്ളതല്ലാതെ.
അതെ അതെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം.
വേണ്ടി കാത്തിരിക്കാം എന്നുള്ളതാണ്.
കൂടുതൽ.